ഹലോ ഡിയേഴ്സ്, അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ വള്ളസദ്യ കഴിക്കാനാണ്. അപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എനിക്കും കിട്ടിയ ആ ഒരു ഭാഗ്യം ആറന്മുള പാർത്ഥസാരഥിയുടെ മണ്ണി വന്ന് ആറന്മുള പാർത്ഥസാരഥിയുടെ വിശിഷ്ടമായ ആറന്മുള വള്ളസദ്യ കഴിക്കാനുള്ള ഒരു അത്യുഗ്രമായ ഭാഗ്യം. ഞാൻ എൻ്റെ ഫ്രണ്ട്സും ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ രാവിലെ തന്നെ അമ്പലത്തിൽ വന്ന് തൊഴുതിട്ട് നേരെ വന്നത് നമ്മുടെ വള്ളം എടുക്കുന്ന കരയിലേക്കാണ്. അവിടുന്ന് വഴിപാടുകാർ പറയെല്ലാം നിറച്ചതിന് ശേഷം നേരെ വള്ളത്തിൽ വന്ന് ഇവിടുന്ന് വന്ന് പുറപ്പെട്ട് അമ്പലത്തിലേക്കാണ് വരുന്നത്. അപ്പം നമ്മുടെ വള്ളവും വഴിപാടുകാരും എല്ലാം വന്നു. അങ്ങനെ പള്ളിയോടത്തിൽ എല്ലാവരും വന്നതിന് ശേഷം വഞ്ചിപ്പാട്ടൊക്കെ പാടിയാണ് വള്ളപ്പാട്ടൊക്കെ പാടിയാണ് നേരെ അമ്പലത്തിലേക്ക് പോകുന്നത്. അപ്പോൾ ഓൾറെഡി ഒരു പള്ളിയോടം ഇവിടെ കിടപ്പുണ്ട്, അപ്പം നേരത്തെ പോകാൻ വേണ്ടി. ഇത് പോയി കഴിഞ്ഞിട്ടാണ് നമ്മുടെ പള്ളിയോടം പോകുന്നത്. അപ്പം നമ്മുടെ പള്ളിയോടത്തിൽ എല്ലാവരും വന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ്. വഴിപാടുകാരും അതുപോലെ തന്നെ വള്ളക്കാരും എല്ലാവരും കയറിയിട്ടുണ്ട്. അപ്പം നമ്മുടെ പള്ളിയോടം ഇപ്പോൾ പോവാൻ പോവാണ്.
സങ്കീർത്തനം ഗോവിന്ദ ഹരി ഹരി ഹരി. ഏകദന്തം മഹാകായ ഏകദന്തം മഹാകായ ഏകദന്തം മഹാകായ
അങ്ങനെ നമ്മുടെ പള്ളിയോടം ഭഗവാനെ സ്തുതിച്ച് വഞ്ചിപ്പാട്ടൊക്കെ പാടി നേരെ അമ്പലത്തിലേക്ക് പോവാണ്. ഓരോ ദിവസവും ഒട്ടനവധി പള്ളിയോടങ്ങളുടെ വഴിപാടുകളും കാര്യങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് ഓരോ പള്ളിയോടത്തിനും ഓരോ ഓരോ ഏരിയ ആയിട്ടാണ് വള്ളസദ്യ നടക്കുന്നത്. അപ്പം നമ്മുടെ പള്ളിയോടത്തിന്റെ വള്ളസദ്യ നടക്കുന്നിടത്താണ് നമ്മൾ പോയിരുന്ന് ഫുഡ് കഴിക്കുന്നത്. അപ്പം നമുക്ക് ബാക്കി കാഴ്ചകൾ കാണാം.
ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം.
അങ്ങനെ നമ്മുടെ കരയിൽ നിന്ന് പള്ളിയോടം അമ്പലത്തിലേക്ക് പോയപ്പോഴത്തേക്കും നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ പോകാമെന്ന് വിചാരിച്ചു. കാരണം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെ വന്നത് കാരണം ഭയങ്കര വിശപ്പായിരുന്നു. പിന്നെ അമ്പലത്തിന് തൊട്ടടുത്തൊരു കടയിൽ കയറി നമ്മൾ മസാല ദോശയും വടയൊക്കെ കൂട്ടി ഒരു പിടി അങ്ങ് പിടിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ അമ്പലത്തിലേക്കാണ് പോകുന്നത്. ഒന്ന് രണ്ട് ഫ്രണ്ട്സ് കൂടെ വരാനുണ്ട്. അവിടെ ചെന്നപ്പോഴത്തേക്കും പറയൊക്കെ കാര്യങ്ങളും എല്ലാം ഒരുക്കി വെച്ചിരിക്കുകയാണ്. അന്നത്തെ വള്ളസദ്യ നടത്തേണ്ട എല്ലാവരുടെയും പറകളെല്ലാം ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ്. ഓൾറെഡി ഇവിടെ വഞ്ചിപ്പാട്ട് മത്സരം നടക്കുകയായിരുന്നു. ഇനി നമ്മൾ നമ്മുടെ പള്ളിയോടം വരുമ്പം കടവിൽ പോയി അവരെ സ്വീകരിച്ചുകൊണ്ട് വരുന്ന ചടങ്ങാണ്. അത് കഴിഞ്ഞിട്ട് നേരെ കൊടിമര ചോട്ടി വന്നിട്ട് അവർ ഭഗവാനെ സ്തുതിച്ച് പാടുകയാണ് ചെയ്യുന്നത്. പള്ളിയോടം അമ്പലത്തിൽ വന്നതിന് ശേഷം കൊടിമര ചോട്ടി വന്ന് എല്ലാവരും തിരുവാറന്മുള അപ്പനെ സ്തുതിച്ച് തിരുവാറന്മുള അപ്പനെ ഒരു വലം വെച്ചതിന് ശേഷമാണ് വള്ളസദ്യ ആരംഭിക്കുന്നത്. ടിക്കറ്റ് മുഖേനയാണ് നമുക്ക് വള്ളസദ്യ കഴിക്കാൻ പറ്റത്തുള്ളൂ. ആദ്യം തന്നെ വള്ളക്കാരും അതുപോലെ വഴിപാടുകാരും കയറും. അത് കഴിഞ്ഞതിന് ശേഷമാണ് ടിക്കറ്റ് മുഖേന എല്ലാവരും കയറ്റുന്നത്. എല്ലാവരും അകത്ത് കയറി വന്നിരുന്നതിന് ശേഷം തിരുവാറന്മുള അപ്പനെ സ്തുതിച്ച് പാടി കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് ആഹാരം വിളമ്പത്തുള്ളൂ. അതുപോലെ തന്നെ അറുപത്തിനാല് കൂട്ടം കറികളാണ്, വിഭവങ്ങളാണ് നമുക്ക് ഈ സദ്യയിൽ അടങ്ങുന്നത്. അപ്പം ഓരോ കറികളും ഇവര് ഈ വള്ളക്കാരെല്ലാം ഓരോ പാട്ടിലൂടെ ചോദിച്ചിട്ടാണ് വാങ്ങിക്കുന്നത്. അതൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോ കാണാം.
സുതനാകിയ പാർത്ഥനോട് ഒന്നിച്ചു വൈരുകുലമാശു വലിച്ച കൃഷ്ണൻ നന്നായി തിളങ്ങി വിലസിയിടുക പന്തിതോറും.
ഞങ്ങൾ ചോദിക്കുന്ന വിഭവങ്ങൾ ഭക്തിയോടെ വിളമ്പണേ. ചോദിക്കുന്ന വിഭവങ്ങൾ ഭക്തിയോടെ വിളമ്പണേ.
അങ്ങനെ വഴിപാടുകാരെ ചോറ് വിളമ്പി തുടങ്ങി. ഇനി ഓരോ കറികളായിട്ട് അവർ പാട്ടിലൂടെയാണ് ചോദിക്കുന്നത്. അപ്പം അത് നമുക്കിനിയും കാണാം. വള്ളസദ്യ കഴിച്ചതിന് ശേഷം നേരെ വഴിപാടുകാർ വന്ന് പറ കമഴ്ത്തിയതിന് ശേഷം ഭഗവാനോട് യാത്ര ചോദിക്കുന്ന രംഗമാണ് ഇനിയും കാണാൻ പോകുന്നത്. അങ്ങനെ ലോകപ്രശസ്തമായ ആറന്മുള വള്ളസദ്യയും കഴിച്ച് ഭഗവാനോട് യാത്രയും പറഞ്ഞ് നമ്മളും വീട്ടിലേക്ക് മടങ്ങുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരയ്ക്കും tata, bye bye, love you all. Please do subscribe my channel.